ഐഡിയൽ ഹോം അപ്ലയൻസസ് ഇങ്ങനെ ആറ്റിങ്ങലിൽ, അതും അവരുടെ എട്ടാമത്തെ ഷോറൂം തുടങ്ങിയിരിക്കുന്ന തന്നെ വലിയൊരു, ആ, സത്യം പറഞ്ഞാൽ ആറ്റിങ്ങൽക്കാർക്ക് അതൊരു വലിയൊരു ഭാഗ്യമാണ്.
പ്രഖ്യാപിക്കാൻ പോവുകയാണ്.
അതിഥി ആരെയോ നോക്കുക, ഒരു വിഷ്ണു അല്ലെ?
വിഷ്ണു വിഷ്ണു ഇൻഷുറൻസിലുണ്ടോ? ഷോറൂമിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണി ആയിരിക്കും നടക്കുന്നത്. അതിനുശേഷം ഷോറൂം ഒക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് കണ്ടതിന് ശേഷം തിരിച്ച് രണ്ട് താരസുന്ദരികൾ ദാ നമ്മുടെ കൺമുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. And finally, the much much awaited moment is here. And finally, the gorgeous Aditi Ravi and Malavika Menon is here. നമ്മളൊരു നിറഞ്ഞ കയ്യടി കൊടുത്തുകൊണ്ട് അവരെ നമ്മളെ ഈ ഒരു ഐഡിയൽ ഹോം അപ്ലയൻസസിന്റെ സിഗ്നേച്ചർ ഷോറൂമിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയ്യടിയോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ഈ ഒരു വേദിയിലേക്ക്, ഐഡിയലിന്റെ ഈ ഒരു വേദിയിലേക്ക് നമ്മളെ പ്രിയപ്പെട്ട താരസുന്ദരിമാർ എത്തിപ്പോയി. അപ്പൊ നല്ലൊരു കൈയടി എല്ലാവരും ചേർന്നിട്ട് സമ്മാനിച്ചുകൊണ്ട് മാളവിക മേനോൻ ആൻഡ് അതിഥി രവിയെ ഏറെ സ്നേഹത്തോടെ
And finally, the gorgeous Aditi Ravi and Malavika Menon is here.
Please welcome. നല്ലൊരു കൈയടി, എല്ലാവരും എല്ലാവരും ഉഷാറായിട്ട് അടിപൊളി.
And yes, അപ്പോ നമ്മളെല്ലാവരും കുറച്ചധികം നേരമായിട്ട് ഈ ഒരു പ്രതികൂല സാഹചര്യം പെട്ടെന്നധികം നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഇവരെ കാണാനായിട്ട്. അപ്പൊ ഷോറൂം വിസിറ്റിന് ശേഷം രണ്ടുപേരും ദാ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുകയാണ്.
ഓക്കെ, പ്ലീസ് പ്ലീസ്,
And also requesting Mister Lakshman sir and Mister Mahendran sir, kindly please join with us.
സ്വാഗതം.
ആ, എനിക്ക് തോന്നുന്നത് ഓണക്കാലമാണ്. ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും ആ, നോക്കുന്നത് ഏറ്റവും കൂടുതൽ ഓഫറുകളൊക്കെ കിട്ടുന്ന, വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്ന ഒരു സീസണാണ് അത്. ആ സമയത്ത് തന്നെ ഐഡിയൽ ഹോം അപ്ലയൻസസ് ഇങ്ങനെ ആറ്റിങ്ങലിൽ, അതും അവരുടെ എട്ടാമത്തെ ഷോറൂം തുടങ്ങിയിരിക്കുന്ന തന്നെ വലിയൊരു, ആ, സത്യം പറഞ്ഞാൽ ആറ്റിങ്ങൽക്കാർക്ക് അതൊരു വലിയൊരു ഭാഗ്യമാണ്. സോ ഈ ഒരു സമയത്ത് തന്നെ എല്ലാവരും തന്നെ ഇവിടെ വന്ന് ഷോപ്പ് ചെയ്യുക. ഒത്തിരി ഓഫേഴ്സും ഒത്തിരി ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ അത് കണ്ടിട്ടാണ് ഇറങ്ങിയത്. രണ്ട് നിലയിലായിട്ട് ഒത്തിരി എല്ലാം ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. സോ വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. സോ എല്ലാവരും ഈ ഒരു വെക്കേഷൻ ഇനി വരികയാണ്. എല്ലാവർക്കും ഓണത്തിന് വേണ്ട, വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ വന്ന് ഷോപ്പ് ചെയ്യുക.
അത് നമുക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്തത് അതിന് ഏറ്റവും വലിയ നന്ദി. അവരുടെ ഷൂട്ടിംഗ് തിരക്കൊക്കെ മാറ്റിവെച്ച് നമ്മളോട് ഇത്ര അധികം സമയം ചെലവഴിച്ചതിന് ഒരു വലിയ നന്ദി നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് അറിയിക്കുകയാണ്. ഇപ്പൊ ഓണമായിട്ട് ഒരു ഓണത്തിന്റെ സമ്മാനം നമുക്ക് ഐഡിയലിന്റെ ഭാഗത്തുനിന്ന് കിട്ടി. സോ നിങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു രണ്ട് സ്റ്റെപ്പ് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു മൊമെന്റിലേക്ക് പോകാൻ പോവുകയാണ്. സോ ഡാൻസിന് ശേഷം നമ്മുടെ ലക്കി ഡ്രോ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഒരു വേദിയിൽ ഡാൻസ് ചെയ്യാൻ പോവാണ്.
ഒരു വേദി.
അത് നമുക്ക് വേണ്ടിയിട്ട്. സാധാരണ അവര് ഷോസിലൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടല്ലേ? സോ നമുക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ അതിന് നമുക്കൊരു അവസരം ഒരുക്കി തന്ന ഐഡിയലിന്റെ എൻറ്റയർ ടീമിന് ഒരു വലിയ നന്ദി നമ്മൾ ആറ്റിങ്ങലുകാരുടെ ഭാഗത്ത് നിന്ന്, നമ്മൾ തിരുവനന്തപുരംകാരുടെ ഭാഗത്ത് നിന്ന് അറിയിക്കുകയാണ്.
അതെ അതെ.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖല്ലേ? ആറ്റിങ്ങൽ ഓണല്ലേ? നമ്മൾ ഐഡിയൽ പറയുന്ന പോലെ ആദ്യം തന്നെ എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്. ഓണൊക്കെ ദാ ആ, ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ലൊരു ഓണം, ഐശ്വര്യം നിറഞ്ഞ, സമാധാനം, സന്തോഷം നിറഞ്ഞൊരു ഓണം ആശംസിക്കുകയാണ്. ആൻഡ് ഇവിടെ നമ്മൾ ഇന്ന് ഞാനും അതിഥിയും ആ, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേജ് ഷെയർ ചെയ്യുന്നത് four a function like this. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് ഓൾറെഡി അറിയാം. ആ, എന്തായാലും എല്ലാവരും ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത് ഐഡിയൽ ഹോം അപ്ലയൻസസിന്റെ കേരളത്തിലെ എട്ടാമത്തെ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആയിട്ടാണ്. വളരെ ഭംഗിയായിട്ട് നടന്നു. ഹോപ്പ് ഓണേഴ്സ് എല്ലാവരും ഹാപ്പിയാന്ന് വിശ്വസിക്കുന്നു. Yes, they are. അപ്പൊ എന്തായാലും ഇനി ആറ്റുകാലുള്ളവര് വേണം ഐഡിയലിൽ കയറി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് ഉള്ളിലുള്ളത്. ഒന്നിനൊന്ന് ഏത് ചൂസ് ചെയ്യുന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കാരണം ഫോൺ ആവട്ടെ, ഫ്രിഡ്ജ് ആവട്ടെ, ടി വി ആവട്ടെ, എല്ലാ ഹോം അപ്ലയൻസസും നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ട്. സോ ധൈര്യമായിട്ട് നമ്മളുടെ വീട്ടിലുള്ള ലേഡീസിനെയൊക്കെ കൊണ്ടുവരിക, അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യുക. ആറ്റിങ്ങൽ വേണം ആദ്യം ഐഡിയലിനെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പൊ തീർച്ചയായിട്ടും വന്ന് എക്സ്പ്ലോർ ചെയ്യൂ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഓൾറെഡി ഒരുപാട് ഷോറൂംസ് ഉണ്ട്. അപ്പൊ ഇനിയും ഇനിയും ഒരുപാട് ആ, കേരളത്തിലും തമിഴ്നാട്ടിലും അങ്ങനെ അങ്ങനെ കടന്നു പോട്ടെ ideal. All the good luck and thank you so much for inviting me. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നേരുന്നു. ഒരിക്കൽ കൂടി വന്നതിനും എല്ലാവരും കണ്ടതിനൊക്കെ സന്തോഷം. Thank you so much.
ഒന്ന് ഇവിടെ നിൽക്കണം, ഞങ്ങളൊന്ന് അങ്ങോട്ട് നീങ്ങിക്കണം. അപ്പൊ അങ്ങോട്ട് നീങ്ങിക്കും. എല്ലാവരും ബാക്കിലേക്ക് ഇറങ്ങിക്കും. ഒന്ന് നിൽക്കണം, ഞങ്ങൾ എല്ലാവരും ഒന്ന്
ഇങ്ങനെ കയറ്റി വിട്ടാലേ എല്ലാവരും കൂടെ നിൽക്കാൻ സ്ഥലമുണ്ടോ? അത് എടുത്തിട്ട് പോട്ടെ, എടുത്തിട്ട് പോട്ടെ, അടുത്തുള്ള കേൾക്കാമല്ലോ. അവര് എടുത്തിട്ട് മാറട്ടെ.
അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് വന്ന്.
ഞങ്ങളൊന്ന് സൈഡിൽ മാറുമോ?
മോളെ കയറുക, മോളെ കയറുക.
വരാനായിട്ട് നമുക്കൊരു ആവേശമാണ് അല്ലേ? തീർച്ചയായിട്ടും നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവുകയാണ്. ചോദ്യം ആർക്കെങ്കിലും ചോദിക്കാൻ ശ്രമിക്കാം. വരാനായിട്ട് നമുക്കൊരു.